സ്വന്തം ജീവൻ പണയപ്പെടുത്തി തെരുവുനായുടെ ആക്രമണത്തിൽ നിന്നും വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്തി ഒരു നാടിന്റെ അഭിമാനമായി മാറിയ സുരേട്ടൻ എന്ന് വിളിക്കുന്ന സുര പൂവറ്റയെ മാതൃക ചാരിറ്റബിൾ സൊസൈറ്റി ആദരിച്ചു. കഴിഞ്ഞ ദിവസം ചമ്രവട്ടം മാനോക്ക് പാലത്തിന് സമീപം മദ്രസയിലേക്ക് പോകുകയായിരുന്ന ആയിഷ മുഹ്സിന എന്ന വിദ്യാർത്ഥിയെ തെരുവുനായ കടിക്കാൻ വന്നപ്പോൾ സ്വന്തം ജീവൻ പോലും നോക്കാതെ മുന്നിലേക്ക് എടുത്തു ചാടി നായയുടെ ആക്രമണത്തിൽ നിന്നും വിദ്യാർത്ഥിയെ രക്ഷിച്ച സുരേട്ടൻ ഇന്ന് ചമ്രവട്ടത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. വിദ്യാർത്ഥിയെ രക്ഷിക്കുന്നതിനിടയിൽ കൈക്കും മറ്റും നായയുടെ കടിയേറ്റ് പരിക്ക് പറ്റി വീട്ടിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിനെ ചമ്രവട്ടം മാതൃക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകർ വീട്ടിലെത്തി അഭിനന്ദനമറിയിക്കുകയും സ്നേഹസമ്മാനം നൽകുകയും ചെയ്തു. മാതൃകാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരായ സൈതാലിക്കുട്ടി, റിയാദ്, നൌഷാദ്, അൻവർ, മുജീബ്, ജബ്ബാർ, നാസർ കുളത്ത്, ഷഫീഖ്, KT Muhammad, Rafi, Anas എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. The news live, Chamravattam.